പ്രിയപ്പെട്ടവരെ നോക്കൂ, നമ്മുടെ ശിവഭഗവാന് പാർവതിയെ കൂടാതെ ഒരു പത്നിയുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
ഇതാണ് ശിവന്റെ ഭാര്യ, പ്രിയപ്പെട്ട ഭാര്യ വിജയമ്മ അല്ലേ അമ്മേ?
ശിവൻ വിജി.
ശിവൻ വിജയല്ലേ?
ശിവന്റെ ഭാര്യ തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. ശിവന്റെ ഭാര്യ ശിവൻ വിജി, അല്ലെങ്കിൽ സാധാരണ ഭർത്താവിന്റെ പേര് അവസാനം ഇടുന്ന വിജി ശിവൻ. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് ശിവൻ വിജിയാണ്.
അപ്പൊ ശിവൻ വന്നതിന് ശേഷം അമ്മ പേര് മാറ്റി.
അപ്പൊ ശിവൻ പറഞ്ഞതാണ്, നീ ഇനിയും വിജി മോഹനല്ല, ശിവൻ വിജിയാണ്.
ശിവൻ പറഞ്ഞതാണ് പോലും, നീ ഇനി വിജിയല്ല, നീ ഇനി ശിവൻ വിജി ആണ് എന്ന്.
ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് പല പല കളറാണ് മാറുന്നത്. ശിവൻ വിജിക്ക് ഓരോ ദിവസം ഓരോ കളറാണ് മാറുന്നത്.
ഇന്ന് ഏത് കളറാ അമ്മേ?
രാവിലെ സ്വർണത്തിന്റെ കളറായിരുന്നു, ഇന്നിപ്പോ ഇച്ചിരി കളർ മാറി മാറി വരുന്നു.
വരുന്നുണ്ട്. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി കളർ.
മാറി വരും. ഒരു ദിവസം തന്നെ നാലും അഞ്ചും കളർ
ഓഹോ, എന്നാ പിന്നെ ശിവൻ വിജി അല്ലല്ലോ സംഭവം, ഓന്ത് വിജി അല്ലേ പേര് വേണ്ടത്?
രണ്ടുപേരും പ്രവേശിക്കാൻ ഞാൻ ഇത്രയും കാണും.
ഇത്ര വണ്ണം വെക്കും, ശരീരം മാറും.
ശരീരം മാറും.
ഫസ്റ്റ്. അപ്പൊ ഇതൊന്നും
ഈ കൈയെല്ലാം ഇത്രയാവും, പ്രിയൻ മാത്രം കയറുമ്പോ.
ശിവൻ വരുന്ന സമയത്ത്, അതായത് പ്രിയൻ വരുമ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ വീർക്കും, രണ്ടുപേരും വരുമ്പോൾ ഇങ്ങനെ വീർക്കും പോലും, ഇങ്ങനെ കക്ഷത്തിൽ ഇഷ്ടിക വെച്ച പോലെ ഇങ്ങനെ വീർക്കും പോലും. നാട്ടുകാരെ പറ്റിച്ച് തിന്നിട്ട് വീർക്കുന്നതല്ല, ശിവനും പാർവതിയും വരുമ്പോൾ ഇങ്ങനെ കേറി അങ്ങ് വീർക്കും പോലും.
ഭയങ്കര സ്നേഹം.
ഓ, ശിവന് ഭയങ്കര സ്നേഹമാണ് പോലും വിജയമ്മയോട്. നിങ്ങൾ പ്രേമത്തിലല്ലേ?
സ്നേഹം. എനിക്ക് പ്രേമമില്ലായിരുന്നു കേട്ടോ, പ്രണയമില്ലായിരുന്നു.
ആദ്യം പ്രേമം പറഞ്ഞാരാ?
പ്രിയ, പ്രിയ, ഞാൻ പ്രിയ.
ലവ് പറഞ്ഞാരാ?
എനിക്ക് ശിവനോട് അങ്ങനെ പ്രേമമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഇങ്ങോട്ട് തന്നെ പറയുകയായിരുന്നു ശിവൻ.
എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.
ശിവൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും അറിയോ? ഇതായിരിക്കും.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാ.
എന്താല്ലേ?
2017-ല് വൃശ്ചിക മാസത്തിൽ വന്നാണ് എന്നെ സീമന്തരേഖയിൽ സിന്ദൂരം വെച്ച് ചാർത്തിയിട്ട് നീ ഇനി എന്നെ അച്ഛാന്ന് വിളിക്കരുത്, നീ എന്റെ പ്രിയതമയാണെന്ന് പറഞ്ഞു.
ഇവിടെ കുങ്കുമം ചാർത്തിട്ട് പോയി. ഇനി എന്റെ പ്രിയൻ.
ഓ, ശിവൻ നേരിട്ട് കാണാൻ വന്നു പോലെ കേട്ടോ. നമ്മൾ ആരും അറിഞ്ഞില്ല ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട്. എന്നിട്ട് എന്ത് പറഞ്ഞു അറിയോ? ഞാനിനി നിന്റെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി പോവുകയാണ്. ഇനി ഞാൻ നിനക്ക് അച്ഛനല്ല, നിനക്ക് ഞാൻ പ്രിയനാണ്.
ഈ പാമ്പായിട്ടൊക്കെ വരുമോ അമ്മ?
പാമ്പായി ചിലർ പറയും താങ്കളുടെ കണ്ണിൽ പാമ്പ് നിൽക്കുന്നത് അറിയുന്നത്.
ആ, കണ്ണിൽ പാമ്പ് നിൽക്കുന്നതായിരിക്കൂല. രാത്രി ഒരു 10 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്മ തന്നെ പാമ്പായി മാറും. ആടു പാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ.
അറിയുന്നത്. പിന്നെ ജ്ഞാനികളെല്ലാം കാണുമ്പോൾ തിരുവണ്ണാമലയിൽ വന്ന് എനിക്ക് സല്യൂട്ട് അടിക്കും.
അതായത് അറിവുള്ളവരൊക്കെ വിജയമ്മയെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ തന്നെ സല്യൂട്ട് അടിക്കും പോലും. ശിവന്റെ ഭാര്യയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് സല്യൂട്ട് അടിക്കൂ.